വികസന ലക്ഷ്യങ്ങളുമായി മഞ്ചേശ്വരം ബ്ലോക്കിൽ സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാറിൽ വിവിധ മേഖലകളിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ചകൾ നടന്നു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Manjeshwaram ബ്ലോക്കിൽ വികസന ലക്ഷ്യങ്ങളുമായി സംഘടിപ്പിച്ച സെമിനാർ ശ്രദ്ധേയമായി. സെമിനാറിൽ വിവിധ മേഖലകളിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ചകൾ നടന്നു. ബ്ലോക്ക് ഭരണ പ്രവർത്തകരും ഓഫീസർമാരും വിവിധ മേഖലകളിലെ വിദഗ്ധരുമായുണ്ടായ സദസ്സിൽ മഞ്ചേശ്വരം മേഖലയുടെ മികച്ച വികസന വഴികൾക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും അവതരിപ്പിച്ചു. കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് ഹനീഫ് പി കെ അധ്യക്ഷത വഹിച്ചു. രഞ്ജിത്ത് ജോർജ് കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സിദ്ദിഖ്, മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റുബീന, മെമ്പർമാരായ ഗോൾഡൻ റഹ്മാൻ, അബ്ദുൽ ഹമീദ്, ഇബ്രാഹിം മുണ്ട്യത്തെടുക്ക തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഷംസീന എ സ്വാഗതവും ഗംഗാധരൻ നന്ദിയും പറഞ്ഞു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.